ഇപ്പം ഞാൻ എനിക്കതിനുള്ള അവകാശമില്ല.
പക്ഷെ ഒരേ സമയം അമ്മയുടെയും സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളാണ്.
അല്ല, അതുകൊണ്ട് അങ്ങനെ വ്യക്തമായിട്ട് പറയണമെന്നില്ല. നിങ്ങൾ ഇത്രയും പേര് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഒരു തരത്തിലും രാജിവെച്ച സ്ഥിതിക്ക് ഇനിയിപ്പോൾ എന്താണ്, അതനുസരിച്ച് മുന്നോട്ട് പോട്ടെ. അല്ലാതെ എനിക്കെന്തോ വ്യക്തിപരമായിട്ടുള്ള
ഒരു എം എൽ എ എന്ന നിലക്ക്, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് ഈ വിഷയത്തിലുള്ള താങ്കളുടെ ഒരു നിലപാട്?
ആ അത് ഇന്നലെ പതിനഞ്ച് മിനിറ്റ് ഞാൻ എല്ലാം പറഞ്ഞു. എല്ലാ ദിവസവും മണിക്കൂർ ഇങ്ങനെ പറയും, സെയിം തന്നെ എന്ന് പറഞ്ഞാൽ റെപ്പറ്റീഷൻ ആവത്തില്ലേ?
അല്ല, അവർ രാജിവെച്ച സ്ഥിതിക്ക് ഇതിനൊരു നിയമ നടപടി ആവശ്യമില്ലേ അങ്ങയുടെ അഭിപ്രായത്തിൽ?
ആ തീർച്ചയായിട്ടും. അത് അന്ന് ഇന്നലെ ഞാൻ പറഞ്ഞു ഏതൊക്കെ തരത്തിൽ അന്വേഷണം വരണം. അത് അനു അന്വേഷിച്ചിട്ട് ഞാൻ ഇന്നലെ എൻ്റെ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞു, എൻ്റെ കുടുംബത്തിൽ നിന്നുള്ള കലാകാരികളെക്കുറിച്ച് പറഞ്ഞു, എല്ലാം ഞാൻ പറഞ്ഞതാണ്. അവർക്കൊന്നും ഒരു ദോഷവും വരാത്ത തരത്തിൽ മുന്നോട്ട് പോകണം. എല്ലാ സ്ത്രീകൾക്കും അവർക്കൊരു പ്രയാസവും സിനിമ മാത്രമല്ല എല്ലാ സ്ഥലത്തും. അതാണ് ഞാൻ വ്യക്ത വ്യക്തമായിട്ട് പറഞ്ഞത്. ഇപ്പോൾ ആരെങ്കിലും സിനിമയിൽ മാത്രമാണെന്നല്ല, ഏത് സ്ഥലത്ത് കേരളം അതൊരു മാതൃകയാവണം. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോ ഈ സിദ്ദീഖിന്റെ ഈ രാജി ധാർമ്മികമായ ഒരു
അത് അത് മതി മതി മതി. ഇനി ഇനി എനിക്കറിയാം എന്തോ.